നന്ദകുമാറാണ്. ഗർറെന്ന് പറഞ്ഞ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ടൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോയതാണ്. കാര്യം സുരാജ് വെഞ്ഞാറമൂടും കുഞ്ചാക്കോനും ഒന്നിക്കുന്ന പടം. പിന്നെ മറ്റേ എന്താ പറയുക, മറ്റേ സൂവിൽ നടക്കുന്ന കഥ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ട്രെയിലറൊക്കെ കണ്ടിട്ട് പോയതാണ്. നല്ല മെസ്സേജുള്ള സിനിമയാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് ഗുണമുള്ള മെസ്സേജുള്ളൊരു സിനിമയാണ്. മെസ്സേജ് ആദ്യവും കാണിക്കും, ഇന്റർവെല്ലിലും കാണിക്കും. Smoking injury to health. അതല്ലാതെ ഒരു കോപ്പും ആ പടത്തിലില്ല. ഏത് ഊളയാണ് ഈ പടം എടുത്തത് മനുഷ്യൻ്റെ സമയം കളയാൻ വേണ്ടിയിട്ട്? എന്ത് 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 പടമാണ് ഇത്? കുഞ്ചാക്കോനൊക്കെ എനിക്ക് സുരാജായിട്ട് സുരാജ് വെഞ്ഞാറമൂടിനോടൊക്കെയാണ് ചോദിക്കാനുള്ളത്. സുരാജ് വെഞ്ഞാറമൂടൊക്കെ ചെല്ലുമ്പോഴത്തേക്കിനും മറ്റേ ആന പുലി കഥയെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭയങ്കരമായിരുന്ന് കഥ പറയണ ആൾക്കാരാണ്. ഇത് എന്തുണ്ട കണ്ടിട്ടാണ് ഈ പടത്തിൻ്റെ അകത്തൊക്കെ പോയി അഭിനയിച്ചത് മനുഷ്യൻ്റെ സമയം കളയാൻ വേണ്ടിയിട്ട്? എന്നത് എഡിറ്റിംഗ് ഒക്കെയാണ് അതിനകത്ത്. വെറുതെ ഒരു ബോധമില്ലാത്ത രീതിയിലുള്ളൊരു പടം. ഓ ഈ ഊളത്തരം എന്ന് പറഞ്ഞാൽ വെറും പര ഊളത്തരം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എന്നെ ഇവരുദ്ദേശിച്ചത് കോമഡിയാണോ ഉദ്ദേശിച്ചത്, അതോ ഇവർ സീരിയസ് ആണോ ഉദ്ദേശിച്ചത്, എന്ത് വാഴയാണ് ഉദ്ദേശിച്ചത് മനസ്സിലായി. ഇപ്പൊ പറയുമ്പോൾ ഡയറക്ടറുടെ, ഇപ്പൊ ഞാനൊക്കെ പറയുന്നുണ്ടല്ലോ എൻ്റെ പടം എൻ്റെ എൻ്റെ ഇഷ്ടമാണ്, വേണേ കണ്ടാൽ മതി എന്ന്. പക്ഷെ ഇത് വേണേ കണ്ടാൽ മതി എന്നല്ലല്ലോ പറയുന്നത്. ഇവർ എല്ലാവരും കൂടെ വന്ന് കാണാൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ ചെല്ലുന്നേ പടം കാണാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യാന്നുള്ള ഞാൻ ആലോചിക്കണേ. കാശ് പോയി, അതിനേക്കാൾ ഇവർ അതിനകത്തിരുന്ന് ഉറങ്ങിപ്പോകും നമ്മൾ. പിന്നെ ചാക്കോച്ചനൊക്കെ ഇത് എന്ത് പറ്റി? ഇത് ആർക്ക് വേണ്ടിയിട്ട് എടുത്ത പടമാണ് ഇത്? വല്ല പ്രൊഡ്യൂസറെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോയിട്ടൊരു അഞ്ച് പത്ത് ദിവസത്തെ ഡേറ്റ് കൊടുത്തിട്ട് എടുത്ത പടമാണ്. ഈ മനസ്സിലാവില്ല. ആ നിങ്ങൾ ആ എനിക്ക് ആ പ്രൊഡ്യൂസറിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ കാശൊക്കെ ഇതേപോലത്തെ മരപ്പടത്തിനൊക്കെ കൊടുക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ഏതെങ്കിലും നല്ല പുത്തൻ പിള്ളേർ കഴിവുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലാതെയൊക്കെ പറഞ്ഞ് നല്ല സിനിമകൾ എടുക്കാൻ നടക്കുന്ന നല്ല കഴിവുറ്റ പ്രതിഭകളുണ്ട്, അവർക്കൊക്കെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാതെ ഇമ്മാതിരി ഊത്തപ്പടത്തിനൊന്നും കൊണ്ടുപോയി പടം പൈസ ഇൻവെസ്റ്റ് ചെയ്യില്ലേ ദൈവത്തെ ഓർത്ത്. അത് എന്തെങ്കിലും ഒരു ടെക്നിക്കലി എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ? മീൻസ് അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം നല്ലതായിരിക്കണ്ടേ? എന്ത് എന്ത് കാണിച്ചു വെച്ചേക്കുന്നത്? രണ്ട് മണിക്കൂർ ഇരുന്ന് എനിക്ക് തെറി പറയണമെന്നുണ്ട്, ഞാൻ തെറി പറയാത്തതാ. എന്തിനാ തെറി പറയണമെന്ന് ഓർത്തിട്ടാണ്. ഇനി എൻ്റെ കമൻറ്റ് കണ്ടിട്ട് ഞാൻ മറ്റേ സിനിമേനെ നശിപ്പിച്ചു, അല്ല മലയാള സിനിമേനെ ഞാൻ നല്ലത് പറഞ്ഞില്ല, അല്ലെങ്കിൽ സിനിമ കൊള്ളത്തില്ലാത്തത് കൊള്ളത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞ് സിനിമേനെ നശിപ്പിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന നാറികൾ നിങ്ങളെല്ലാവരും കൂടെ പൈസ മുടക്കി പോയി കാണും. എന്നിട്ട് നിങ്ങൾ അനുഭവിക്കും. എനിക്ക് അത്ര പറയല്ല. എനിക്ക് ഭയങ്കര ദേഷ്യമാണ് വന്നത്. ഓ എടാ, കഥയെങ്കിലും ഒന്ന് കേൾക്കണ്ടേ? അല്ലെങ്കിൽ ഇത് പണിയറിയാൻ തന്നെ കൊണ്ട് ചെയ്യിക്കണ്ടേ? ഇത് ആരെഴുതിയത് ഈ സ്ക്രിപ്റ്റൊക്കെ? ഇത് എന്തിന് എന്ത് എങ്ങനെ ഇത് ഡയറക്റ്റ്, എന്തിനാ ഇത് ഡയറക്റ്റ് ചെയ്തത്? എന്തിനിങ്ങനെ ഒരു പടം ഉണ്ടാക്കിയത്? എത്ര ലക്ഷം രൂപ മുടക്കിയിട്ട് ഈ സാധനം പുറത്തോട്ടിറങ്ങിയേക്കണേ?
എടാ, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തപ്പോൾ മനസ്സിലായില്ലേ ഈ സാധനം വൻ വധമാന്നുള്ളത്? ഇതൊക്കെ എനിക്ക് തോന്നുന്ന വല്ല ഷോർട്ട് ഫിലിമായിട്ട് അല്ലെങ്കിൽ വല്ല വെബ് സീരീസ് പോലെയൊക്കെ വല്ല ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വല്ലതും കാണിച്ചാൽ മതിയായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ വല്ല യൂട്യൂബിൽ കാണിച്ചാലോ, യൂട്യൂബിനൊക്കെ ഉള്ള സാധനം ഉള്ളത് വല്ല യൂട്യൂബിലൊക്കെ കൊണ്ടിടും. അതാകുമ്പോൾ നമുക്ക് പൈസ മുടക്കൊന്നുമില്ലല്ലോ, വല്ലപ്പോഴും ഇരുന്ന് കണ്ടാൽ അരമണിക്കൂറത്തെ കാര്യമുള്ളൂ, അരമണിക്കൂർ കാണാനുള്ള സാധനം ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാണാനുള്ള സാധനം ഉള്ളൂ. ഇത് തലക്ക് ബോധമില്ലാത്തൊരു സിംഹവും അതിനേക്കാളും ബോധമില്ലാത്ത കുറേ ആൾക്കാരും, പിന്നെ ഇത് കാണാൻ പോയാൽ നമുക്കും ബോധമില്ല എന്നാ പറയാൻ പറ്റുള്ളൂ. കാര്യം എന്നാ ചെയ്യാൻ പറ്റും? ഗർറെന്ന് പറഞ്ഞ സാധനം കേട്ടിട്ട് അതിൻ്റെ ട്രെയിലർ കണ്ടിട്ട് പോയത്. അസഹനീയെന്ന് വെച്ചാൽ ഇതേപോലൊരു പാഴ് പടമൊക്കെ ഈ കാലഘട്ടത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് വെറും പാഴ്. ഇതിനേക്കാളും നല്ലത് ടർബോ ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് സഹിച്ചിരുന്ന് കാണുന്നതിനേക്കാളും നല്ലത് ടർബോ ഇരുന്ന് കാണുന്നതാണ്. ചാക്കോച്ചൻ, ആ സുരാജ് വെഞ്ഞാറമ്മൂടിനെ എനിക്ക് ഏറ്റവും വലിയ കലിപ്പുണ്ടായി. എന്നെയൊക്കെ പുള്ളി ഇരുന്ന് കാണിക്കുന്നത് എന്തുവാ കാണിക്കുന്നത്? ഇതൊക്കെ അഭിനയം അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ചാക്കോച്ചൻ പിന്നെ പോട്ടെ, പത്ത് പൈസ ഇട്ട് കൊടുത്തിട്ട് പത്ത് ദിവസത്തേക്കിന് വാ നിങ്ങൾ അഭിനയിക്ക് ഈ ക്യാരക്ടർ ചെയ്യുന്ന പറയുമ്പോഴത്തേക്കും ചാക്കോച്ചൻ ചിലപ്പം ചെല്ലുമായിരിക്കും. പത്ത് എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ കിട്ടുമ്പോൾ പത്ത് ദിവസത്തേക്കിന് ഇരുപത് ദിവസത്തേക്കിന് എന്നാ കഥ, ആര് എന്നാ നോക്കാൻ. ഓഗസ്റ്റ് സിനിമാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓഗസ്റ്റ് സിനിമ ഇന്നേ വരെ ആ ഉറുമിക്ക് ശേഷം കരകയറിയിട്ടില്ല, അങ്ങനത്തെ ഒരു ബാനർ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്ന് പടം കാണാൻ വേണ്ടിയിട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അപരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നളിയാ ഒരു രക്ഷയില്ല. ചളി എന്ന് പറഞ്ഞാൽ ചളി അങ്ങോട്ട് വാരി എറിയാണ്. പ്രണയം, പിന്നെ സിംഹം, പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ എന്നാ തല അടിച്ചു പൊളിക്കണ ദേവി, ആക്ഷേപഹാസ്യം. എന്നെ ഇവർ ഉദ്ദേശിച്ചത് എന്തുവാ? മറ്റേ എനിക്ക് തോന്നണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ മറ്റേ പടമില്ലേ, എന്ത് എന്നാ താ കേസ് കൂട് പോലെയൊക്കെ ആക്കാനൊക്കെ നോക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഓഹ്, എനിക്ക് എനിക്ക് നല്ല തെറി പറയാൻ തോന്നുന്നുണ്ട്. പക്ഷെ എന്നാന്നറിയോ, എൻ്റെ എനിക്ക് ഈ ഫേസ്ബുക്ക് മോണിറ്ററൈസേഷനൊക്കെ ഉള്ളതുകൊണ്ട് ഇത് പറയാൻ പറ്റത്തില്ല. പിന്നെ മോണിറ്ററൈസേഷൻ കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാകും. പത്ത് പൈസ കിട്ടണമല്ലേ, വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ ഒരാളെയും റെഫർ ചെയ്യത്തില്ല. കൈ കാശ് നൂറ്റമ്പത് രൂപ കളയാൻ ഇത് പൊക്കോട്ടെ, നൂറ്റമ്പത് രൂപ പൊക്കോട്ടെ, സിനിമക്കാർ കൊണ്ടുപോയി രക്ഷപ്പെട്ടോട്ടെ, അതുകൊണ്ടിട്ട് ഈ പ്രൊഡ്യൂസർ രക്ഷപ്പെട്ടോട്ടെ എന്ന് തോന്നുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പോയി കാശ് കൊടുത്ത് കണ്ടോ. അല്ലാതെ പണിയെടുത്ത് ആ നൂറ്റമ്പത് രൂപയ്ക്ക് വീട്ടിൽ പിള്ളേർക്ക് ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാം എന്ന് കരുതുന്ന ഒരൊറ്റ ആൾ പോലും ഈ പടം പോയി കാണരുത്. ആ നൂറ്റമ്പത് രൂപയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ആ കൊച്ചിന് ബിസ്ക്കറ്റ് മേടിച്ച് കൊടുത്തോ, നിങ്ങൾക്ക് ആ കൊച്ചിൻ്റെ വിശപ്പെങ്കിലും മാറ്റാം. ഇത് ലോട്ടറി എടുക്കണ കാശിന് പോലും ഈ പടത്തിന്റെ ടിക്കറ്റ് എടുക്കരുത്. എൻ്റെ പൊന്നളിയാ, ഊഹ് ശിവനേ.